കുറേ വെറൈറ്റിയിൽ നമുക്ക് pots വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെറോന എന്ന് പറയുന്ന ഒരു ടൈപ്പ് പോട്ടാണ്. നമുക്കിത് എക്കോ സീരീസിലാണ് ഈ ഒരു പോട്ട് വന്നേക്കണം. പല സൈസിൽ ഈ പോട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറിയ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഏകദേശം ഒരു റേഞ്ച് വരുന്നത് വൺ വൺ സെവൻ റുപ്പീസാണ് ഈ ഒരു പോട്ടിന് വരുന്നത്. ഇത് എക്കോ സീരീസിലുള്ള പോട്ടാണ്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റൊക്കെ നമുക്കിതിൽ നട്ട് വെക്കാം. നല്ല ഭംഗിയുള്ളൊരു പോട്ടാണ് കേട്ടോ. ഇങ്ങനത്തെയല്ല, കുറേയധികം വെറൈറ്റി pots നമുക്ക് അവൈലബിൾ ആണ്. വെറോന. അപ്പോൾ അതിൻ്റെ തന്നെ വലിയ പോട്ടാണ് ഈ കാണുന്നത്, അത് തൊട്ട് വലുപ്പമുള്ള പോട്ട്. ഇതിന് നമുക്ക് ത്രീ തേർട്ടി എയ്റ്റ് റുപ്പീസ്, അതായത് മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയാണ് ഈ ഒരു പോട്ടിന് നമുക്ക് വരുന്നത്. ഇതെല്ലാം എക്കോ സീരീസിൽ വരുന്നതാട്ടോ ഈ ഒരു പോട്ടൊക്കെ. അതിൻ്റെ വലിയ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് തൗസൻഡ് സിക്സ്റ്റി നയൻ റുപ്പീസിനാണ്, ആയിരത്തി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു പോട്ട് വരുന്നത്. നല്ല വലിയ പ്ലാന്റൊക്കെ നമുക്ക് നട്ടിട്ട് വെക്കാം. അതിൻ്റെ അതേപോലെ ഈ ഒരു പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അടിയിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നീക്കാൻ വേണ്ടി ടയേഴ്സ് അവൈലബിൾ ആണേ. കണ്ടോ, നമുക്കിത് വലിയ പ്ലാന്റൊക്കെ നട്ട് വെച്ചതിന് ശേഷം നമുക്കിത് മൂവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. നമുക്ക് എളുപ്പത്തിൽ, നല്ല എളുപ്പത്തിൽ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നീക്കാവുന്നതാണ്. ടയറുള്ള പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ വലുതിനെ നമുക്ക് ഈ ഒരു സൈസിനൊക്കെ നമുക്ക് ടയറുള്ളൂ, ആയിരത്തി അറുപത്തൊമ്പത്. ഇത് നമുക്ക് ടയറുള്ള, ഇത് നമ്മുടെ നോർമൽ പോട്ടാണ്. സോ മൂന്ന് സൈസാണ് വരുന്നത്. ഗ്രീൻ കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീനിൽ നമുക്ക് ആ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ഗ്രീന്, ബ്ലാക്ക്, പിന്നെ നമുക്ക് ഈ ഒരു ടോണിലുള്ള ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ക്രീമല്ല, കുറച്ചും കൂടെ വേറൊരു കളറിൽ. അപ്പോൾ ഇതിനൊക്കെ സെയിം റേറ്റ് ആണ്, നൂറ്റി പതിനേഴ്, മുന്നൂറ്റി മുപ്പത്തി എട്ട്, ആയിരത്തി അറുപത്തി ഒമ്പത്. അപ്പോൾ ഈ ആയിരത്തി അറുപത്തി ഒമ്പതിൻ്റെ നമുക്ക് ടയർ വരുന്നുണ്ട്. അതിന് മാത്രം നമുക്ക് ടയർ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മുടെ ഈ ഒരു വെറോന ആ ഒരു സീരീസിൽ നമുക്ക് വേറൊരു മെറ്റീരിയൽ, അതായത് എക്കോ സീരീസ് അല്ല, അല്ലാത്തൊരു മെറ്റീരിയൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറുതിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് വരുന്നത്. അതിൻ്റെ മീഡിയം സൈസിന് നൂറ്റൊന്ന് രൂപയും ഏറ്റവും ചെറിയ സൈസിന് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ചെറുതെന്ന് പറയുമ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചോളൂ, തീരെ ചെറുതാട്ടോ. നമ്മുടെ എക്കോ സീരീസിൽ ഈ ഒരു സൈസിന് വരുന്നത് നൂറ്റി പതിനേഴ് രൂപയാണ്. ഇത് നാൽപ്പത്തഞ്ച് രൂപയുടെയാണ്. ഇത് എക്കോ അല്ല, നമ്മുടെ നോർമൽ നോർമൽ മറ്റുള്ള pots വരുന്നതാണ്. ഇതങ്ങനെയല്ല, ഇത് മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റീസൊക്കെയാണ് ഈ ഒരു എക്കോ സീരീസിൽ നമുക്ക് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് ഇതിപ്പം pots നമുക്ക് സെയിൽ തുടങ്ങിയിട്ടുണ്ട്. കുറേ വെറൈറ്റീസ് ഓഫ് pots ഉണ്ട്. ഞാൻ ഓരോന്നായിട്ട് വീഡിയോ ഇടാം, കാരണം എല്ലാം കൂടെ നമുക്കൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു pots നമുക്ക് ഈ എക്കോ സീരീസിൽ ടയറുള്ള pots അവൈലബിൾ ആട്ടോ. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. Thank you.